ഭക്ത കോടികളെ എസ്റ്റേറ്റിൽ വീട്ടിരുൻ ശ്രീ അയ്യപ്പൻ ശ്രീ ഗുരുവായൂരപ്പൻ കോൺവത് ആണ്ടാക നാരായണീയ സപ്താഹ യജ്ഞം വരുക ജൂൺ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ഞായക്കിഴം വരെ നട്ര மக்களுடைய சகல சௌபாகியத்திற்கும் ஐஸ்வர்யத்திற்கும் சர்வதோஷ நிவார்த்திக்கான பரிகாரங்களுக்காகவும் வேண்டி விதிமுறைப்படி நடத்தவிருக்கும் இந்த மகத்தான பூஜையில் எல்லா பக்த கோடிகளும் கலந்து கொண்டு பகவான் அருளை பெறுமாறு தாழ்மையுடன் வேண்டி கேட்டுக்கொள்கிறோம் യജ്ഞ ആചാര്യ ഭാഗവത കോട്ടയ്ക്കൽ രജനി ഉണ്ണി കൃഷ്ണ വാര്യർ തുണൈ ആചാര്യ തിരുമതി പാർവതി മുടവന്നൂർ പട്ടാമ്പി യജ്ഞ ഗുരുക്കൾ ബ്രഹ്മശ്രീ നടുവം പരമേശ്വരൻ നമ്പൂതിരി അവർ ഇരുപത്തി ഒമ്പതാം തീയതി ഞായറിക്കിഴമയും മദ്യം പന്ത്രണ്ട് മണിക്ക് மகா அன்னதானம் நடைபெறும் பக்த கோடிகள் அனைவரையும் அன்புடன் வரவேற்கிறோம்